കുറച്ചു ദിവസമായി ബിഗ് ബോസിലെ അനുമോളെ കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വൈറലാവുന്നത്. ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളെ പറപ്പിച്ചിരിക്കുകയാണ്. കാരണം അനുമോൾ അവിടെ ആര് പറയുന്നതും കേൾക്കുന്നില്ല എന്നാണ് ലാലേട്ടൻ പോലും ആരോപിക്കുന്ന വിമർശനം. കാരണം ബിഗ് ബോസിലെ ക്യാപ്റ്റൻ ആയിരുന്നിട്ട് പോലും അപ്പാനി ശരത്ത് പറഞ്ഞ പല കാര്യങ്ങളും അനുമോൾ അനുസരിക്കാതെയാണ് അവിടെ പെരുമാറിയത്. ലാലേട്ടനും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ജിസേലിന്റെ മുഖത്ത് മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അനുമോൾ അനുവാദമില്ലാതെ ജിസേലിന്റെ മുഖത്ത് കൈവച്ചതിനും ലാലേട്ടൻ ശകാരിക്കുന്നുണ്ട്. അതേസമയം എല്ലാവരും ചേർന്ന് അനുമോളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് വേദനിപ്പിക്കുന്നു എന്ന് തന്നെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. കാരണം ഒരു മത്സരാർത്ഥിയെ മാത്രം ചുറ്റി നിന്നാണ് പലരും അവിടെ ആക്രമിക്കുന്നത്. അനുമോൾ ഒന്നും മിണ്ടാതെ എല്ലാം കരഞ്ഞുകൊണ്ട് അംഗീകരിക്കുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നും ഇക്കാര്യം ലാലേട്ടൻ എന്തായാലും ഇത്തവണത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കണമെന്നാണ്. ആവശ്യവുമില്ലാതെ ശൈത്യ മറ്റൊരു ഗ്രൂപ്പിൽ പോയിരുന്ന് സംസാരിച്ചതുകൊണ്ട് മാത്രം അനുമോൾ ദേഷ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നാണ് മറ്റു ചിലർ പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.